MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് കന്നി രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ ജൂൺ ഏഴാം തീയതി വരെ നീചസ്ഥാനത്ത് നിൽക്കുന്നതും അതിനുശേഷം ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ വരവിൻ്റെ സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. കന്നി രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. കാരണം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ എല്ലാം തന്നെ സാധാരണ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. അന്യോന്യം നല്ല സഹകരണം കാണാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. ഇത് മാർക്കറ്റിംഗ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, വക്കീൽ എന്നീ ഫീൽഡിലുള്ളവർക്കെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബെനിഫിറ്റുകൾ നൽകുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. പാർട്ടിയിൽ നിന്നും ശുഭവാർത്തകളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതോ എല്ലാം തന്നെ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. യാത്രകൾ ചെയ്യുമ്പോൾ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. വാഹനങ്ങൾ, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വ പതിനൊന്നിൽ നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാൻ ശ്രമിക്കുമെങ്കിലും അതിൽ പ്രതീക്ഷിച്ച അത്ര വിജയം ലഭിക്കുന്നതല്ലായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതും അത് കുടുംബാംഗങ്ങളുമായി കലഹങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതിനാൽ വാണിയിലും ക്രോധത്തിലും ഈ സമയത്ത് നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കൂടുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, ദാമ്പത്യം, കരിയർ, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം, ബിസിനസ് എന്നിവയെക്കുറിച്ചൊക്കെ ആകാം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുകയോ കടം ആരോടെങ്കിലും കടം വാങ്ങുവാനോ പാടില്ല. മറ്റുള്ളവരെ അതിരുകവിഞ്ഞ് വിശ്വസിക്കുവാനും പാടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നതായിരിക്കും ശുഭകരം. ആരോഗ്യത്തിൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കന്നി രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.